ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് ഞാൻ എൻ്റെ കിച്ചണിലേക്ക് കുറച്ച് കിച്ചൺ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലോട്ടൊക്കെ ഉണ്ടാവുക. വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് കണ്ടു നോക്കണേ.
എന്നാൽ പിന്നെ ഞാൻ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണിക്കട്ടെ. ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മാറ്റാണ്, കളർ ലുക്കിലുള്ള. ഇത് ഞാൻ കിച്ചണിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതായത് വർക്ക് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് കയറി വരുന്ന ആ ഒരു ഭാഗത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പൊതുവെ കളർ എടുക്കാത്ത ഒരാളാണ്, പക്ഷേ ഇത്തവണ ഞാനത് കളറിലേക്ക് മാറ്റി കളറിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻ്റ് ആക്കണേ. ഇനി അടുത്തത് നമുക്ക് കിച്ചൺ പാത്രങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് ഈ രണ്ട് ഫ്രൈ പാന്. ഗ്രാനൈറ്റിൻ്റെ ആയ ഒരു കോട്ടിങ്ങിൽ വരുന്ന നോൺ സ്റ്റിക്ക് ഫ്രൈ പാന്. അടിഭാഗത്തൊന്നും വരുന്നില്ല, മുകൾ ഭാഗത്തേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ആ ഒരു പിടിയാണ്. ബ്ലാക്കിലുള്ളതാണ് വാങ്ങിയത്. കൂടുതലായിട്ട് ഞാൻ വാങ്ങിക്കാറ് റെഡിലുള്ളതാണ്. എൻ്റെ എല്ലാ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാകും. പിന്നെ ഈ കളറിലുള്ളതൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ലുക്ക് കളറിലുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കത് എന്തോ ഒരു പേടി, എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുക്ക് ചെയ്യുന്ന സമയത്ത് സൈഡ് ഭാഗത്തൊക്കെ അങ്ങനെ കറയൊക്കെ പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ കൂടുതൽ അങ്ങനെയുള്ള കളറ് വാങ്ങിക്കാത്തത്. പിന്നെ ഇത് ഞാൻ ബ്ലാക്കിൽ വാങ്ങിച്ച് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ചിക്കൻ്റെ കുറുമ അതേപോലെ തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ രണ്ടെണ്ണം. ഇനി ഇതാ അടുത്തതായിട്ട് ഈ ഒരു പ്ലേറ്റ്, ഈ ഒരു വൈറ്റ് കളറിൽ വരുന്ന വലുത് ആറെണ്ണവും ചെറുത് മൂന്നെണ്ണം അങ്ങനെയായിട്ടാണ് വാങ്ങിയത്. ഒരേ കളറിൽ തന്നെ വാങ്ങിച്ച് വാങ്ങിക്കുമ്പം ഒരേ കളറിലാവുമ്പോഴാണ് അത് ഡൈനിങ് ടേബിളെല്ലാം നിരത്തി വെച്ചാൽ കാണാനൊരു വൃത്തി ഉണ്ടാവുക. അത് നല്ലൊരു കളറല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറ് വൈറ്റ് അല്ലേ. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ എവിടുന്നാ വാങ്ങിയത് എന്നൊരു സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റിലുള്ള ചോദിക്കണമെന്ന് ഉള്ളവരാണെങ്കിൽ ഞാനിത് ഐക്യെന്ന് വാങ്ങിച്ചതാണ് കേട്ടാ. ഞാനായിട്ടും ഹസ്ബൻഡായിട്ടും ഒക്കെ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഇതാണ്.
പിന്നെ വാങ്ങിച്ചത് ഈ ഒരു കുഴിയുള്ളൊരു പാത്രം. ഇത് ഇന്നതൊന്നുമില്ല, നമുക്ക് എന്താണോ ആവശ്യം അതിന് വേണ്ടിയിട്ട് എടുക്കുക. ബിരിയാണി വിളമ്പാനോ പിന്നെ വലിയ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ കറിയൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ലൊരു കളർ കണ്ടൊരു അങ്ങനെ വാങ്ങിച്ച്. പിന്നെ അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഞാനിതിലൊന്ന് ചിക്കൻ ഒന്ന് പൊരിച്ച് നോക്കട്ടെ. നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ട് എന്നൊക്കെ.
ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് നല്ല ടേസ്റ്റി മസാല റെഡിയാക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ കഴിക്കാൻ. അതുമല്ല, എണ്ണയിൽ ഇങ്ങനെ പൊരിയുമ്പം തന്നെ ഇതിൻ്റെ ആ ഒരു മണടിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ, നിങ്ങൾക്ക് ഇതേപോലെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആവശ്യത്തിനുള്ള ചിക്കൻ്റെ പീസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കുക. അതേപോലെ മഞ്ഞൾ പൊടി, പെപ്പർ പൗഡർ, ജീരകപ്പൊടി. എന്നിട്ടിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിനുശേഷം മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളകുണ്ടല്ലോ അത് ആവശ്യത്തിന് എടുക്കുക. അതേപോലെ തന്നെ മല്ലിയില ചേർത്തിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു ചിക്കൻ്റെ പീസിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ. അരമുറി എടുത്തിട്ടുള്ളൂ, അത്രയേ വേണ്ടൂ കേട്ടോ. നിങ്ങൾ എത്രയാണോ ചിക്കൻ പീസ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കുക, അത്രയെല്ലാം തന്നെയാണ്. എന്നിട്ട് ഇതാ എണ്ണ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇത് മിക്സാക്കി എടുക്കുക. ആ നല്ലോണം കൈ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ആ ഒരു മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ തന്നെ. എന്നിട്ട് ഒരു മണിക്കൂർ എന്തായാലും ഇത് മാറ്റി വെക്കണേ. ആ മസാലയൊക്കെ നല്ലോണം അങ്ങ് പിടിക്കിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അത് പൊരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും അതിൻ്റെ ആ ഒരു മണമെല്ലാം എന്താ ഈ ഒരു മസാലേൻ്റെ മണം അടിക്കും പൊരി പൊരിക്കുമ്പോൾ. ഛേ പറയാനും കിട്ടുന്നില്ല ആ ഒരു പൊരിയുന്ന സമയത്ത്. അപ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ എന്തായാലും റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ പൊരിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ചിക്കൻ വിട്ടിട്ടുള്ള ഒരു കളിയില്ലല്ലേ, ചിക്കനൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണല്ലേ. പിന്നെ ഇവിടെ പിന്നെ മെയിനായിട്ട് ഇങ്ങനെ ചിക്കൻ പൊരിച്ചത് തന്നെ കാണണം. ഇങ്ങനെ വരട്ടിയത് അത് ഇതൊന്നും ശരിയാവില്ല. ഇതിപ്പോൾ ഞാൻ ബിരിയാണിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് റെഡിയാക്കുന്നത്. പിന്നെ ഈ ഒരു പാത്രത്തിൽ ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. ഇൻഷാ അല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഈ റെസിപ്പീസ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.